കെ അൾമർ മൗലവിയുടെ റഹ്മഹുല തർജുമാൻ ഖുർആൻ ഓഡിയോ നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട് സൂറത്ത് ഹൂദ് ആയിരത്തുകൾ പതിനഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ പേജ് നമ്പർ എഴുന്നൂറ്റി എൺപത്തി രണ്ട് അഴുബില്ലാ ബിസ്മില്ലാൻ نوف إليهم أعمالهم فيها وهم فيها لا يبخصون أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون أفمن كان على بينة من ربه ويتلوه شاهد منه ومن قبله، ومن قبله كتاب موسى إماما ورحمة أولئك يؤمنون به ومن يكفر به من الأحزاب فالنار موعده، فلا تك في مرية منه إنه الحق من ربك ولكن أكثر الناس لا يؤمنون ومن أظلم ممن افترى على الله كذبا أولئك يعرضون على ربهم ويقول الاشهاد هؤلاء هؤلاء الذين كذبوا على ربهم الا لعنة الله على الظالمين الذين يصدون عن سبيل الله ويبغونها ويبغونها عبدا وهم بالاخرة هم كافرون أولئك لم يكونوا معجزين في الأرض وما كان لهم وما كان لهم من دون الله من أولياء يضاعف لهم العذاب ما كانوا يستطيعون السمع وما كانوا يبصرون أولئك الذين خسروا أنفسهم وضل عنهم ما كانوا يفترون لا جرب أنهم في الآخرة هم الأخسرون الا الذين امنوا وعملوا الصالحات واخبطوا الى ربهم اولئك اصحاب الجنه هم فيها خالدون مثل الفريقين كالاعمى والاصم والبصير والسميع هل يستبيان مثلا أفلا تذكرون ولقد أرسلنا نوحا إلى قومه إني لكم إني لكم نذير مبين ألا تعبدوا إلا الله إني أخاف عليكم عذاب يوم أليم فقال الملأ الذين كفروا من قومه ما نراك ما نراك إلا بشرا مثلنا وما نراك اتبعك إلا الذين هم أراذلنا إلا الذين هم أراذلنا بادي وما نرا لكم وما نرى لكم علينا من فضل بل نظنكم كاذبين. قال يا قوم ارأيتم إن كنت على بينة من ربي وآتاني رحمة من عنده فعميت عليكم أنلزمكموها وأنتم لها كارهون. ويا قوم لا أسألكم عليه مالا إن أجري إلا على الله وما أنا بطارد الذين آمنوا إنهم ملاقو ربهم ولكني أراكم قوما تجهلون ويا قوم من ينصرني من الله إن طردتهم أفلا تذكرون ولا أقول لكم عندي خزائن الله ولا أعلم الغيب ولا أقول إني ملك ولا أقول للذين تزدري أعينكم ിയുടെർജുമാൻ ഖുർആാൻ ഓഡിയോ നമ്പർ അഞ്ഞൂറ്റി പതിമൂന്ന് സൂറത്ത് ഹൂദ് ആയിരത്തി പതിനഞ്ച് പേജി എഴുന്നൂറ്റി എൺപത്തി രണ്ട് മൻകാന വല്ലവനും ജീവിതത്തെയും അതിൻ്റെ അലങ്കാരത്തെയും ഉദ്ദേശിക്കുന്നവനായാൽ അതിൽ അവരുടെ കർമ്മങ്ങൾ നാം അവർക്ക് പൂർത്തിയാക്കി കൊടുക്കുന്നതാകുന്നു അവർക്ക് അതിൽ ഒരു കുറവും വരുത്തപ്പെടുകയുമില്ല അവർക്ക് കിട്ടേണ്ടതായി അതൊന്നും കുറച്ചു കളയുന്നതല്ല ഭൗതികമായ ഉദ്ദേശ്യം വെച്ച് പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെ ഫലം ഇഹലോകത്ത് തന്നെ നൽകും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഭൗതിക ലക്ഷ്യമാണെങ്കിൽ ആ ലക്ഷ്യം ഇവിടെ നിന്ന് തന്നെ കിട്ടും പരലോകത്ത് ഒട്ടും ഉപകാരപ്പെടുകയില്ല ഭൗതിക ജീവിതത്തിലെ ഏത് വലിയ കാര്യവും നശ്വരമാണ് അവയൊന്നും മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമാക്കാൻ പാടില്ല ആത്യന്തിക ലക്ഷ്യം പരലോക വിജയം തന്നെയായിരിക്കണം ആയിരത്തി അവർ പരലോകത്ത് നരകമല്ലാതെ യാതൊന്നുമില്ലാത്ത കൂട്ടരാണവർ അവർക്ക് പരലോകത്ത് നരകമല്ലാതെ യാതൊന്നുമില്ലാത്ത യാതൊന്നുമില്ലാത്തത് പൊളിഞ്ഞു പോകുകയും ചെയ്തു അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിഷ്ഫലമാകുന്നു അപ്പോൾ തന്റെ രക്ഷിതാമെങ്കിൽ നിന്നുള്ള വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്നവരായിട്ടുള്ളവരാണോ നിന്നുള്ള ഒരു സാക്ഷി ുംബി അതിനു മുമ്പ് വഴികാട്ടിയും അവർ ഇതിൽ വിശ്വസിക്കുന്നു സത്യവും അസത്യവും വേർതിരിച്ച് ഗ്രഹിക്കുവാൻ തക്ക വിശേഷ ബുദ്ധി അള്ളാഹു ഒരുമൻ നൽകി ആ ശുദ്ധ ഹൃദയത്തിന്റെ കാഴ്ചപ്പാടിൽ അവൻ നിലകൊള്ളുന്നു അങ്ങനെയുള്ള നിർമ്മല ബുദ്ധിയുടെ പ്രകാശത്തെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള സാക്ഷി വരികയും ചെയ്തു പേജ് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന് വെച്ചാൽ ഹൃദയത്തെ പ്രകാശിപ്പിക്കുന്ന നിലയിൽ പരിശുദ്ധ ഖുർആാൻ അവതരിച്ചു ജനങ്ങൾക്ക് വഴികാട്ടിയും കാരുണ്യവുമായിട്ടുള്ള മൂസാ നബി അലി ഇസ്ലാമിയുടെ കിതാബ് അഥവാ തൗറാത്ത് മുമ്പ് തന്നെ ഇവിടെയുണ്ട് മാറ്റത്തിരുത്തലുകൾ ഇല്ലാത്ത തൗറാത്ത് ഒരു ഇമാമാണ് അതായത് ജനങ്ങൾ നേർവഴിയിൽ നയിക്കുന്ന ഒരു നേതാവാണ് ലോകത്തിന് മഹത്തായ കാരുണ്യവുമാണ് ആ കിതാബ് കൊണ്ടും അവന് വെളിച്ചം കിട്ടിയിരിക്കുന്നു അപ്പോൾ എല്ലാവിധത്തിലുമുള്ള പ്രകാശം അവന് കിട്ടി കണ്ണിന് നല്ല കാഴ്ചയുള്ളതോടുകൂടി സൂര്യൻ ഉദിക്കുകയും ചെയ്താൽ എന്ന പോലെ അങ്ങനെ അവന് നല്ല വണ്ണം സൂക്ഷിച്ച് ജീവിക്കാൻ സാധിച്ചു തൽക്കാലത്തെയും ഭാവിയിലെയും ആപത്തുകൾ കാണാനും കാക്കാനും അവന് എളുപ്പമായി ഈ ലോകത്തെയും പരലോകത്തെയും അവൻ ഗ്രഹിച്ചു അങ്ങനെ നല്ല ബോധവും ജീവിതത്തിൽ നല്ല സൂക്ഷ്മതയും ഉള്ളവൻ ഈ രോഗത്തെ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവനെ പോലെ ആകുമോ ഇവൻ ഹൃദയത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവനാകുന്നു അതുകൊണ്ട് ഈ കുർആാനെ പ്രകാശം അവന് ലഭിക്കുന്നില്ല ഫലിക്കുന്നില്ല മറ്റവർ അങ്ങനെയല്ല അവരുടെ ഹൃദയം ശുദ്ധ പ്രകൃതിയോട് കൂടിയതും കാഴ്ചയുള്ളതുമാണ് അവർ ഖുർആആാനിൽ വിശ്വസിക്കും സൂര്യൻ കണ്ണിന്റെ കാഴ്ചയെ ഫലപ്രദമാക്കുന്നതുപോലെ ഹൃദയത്തിന്റെ കാഴ്ചയെ ശക്തിപ്പെടുത്തുന്നതുമായിട്ടാണ് കുർആആാനിനെ അവർ കണ്ടത് ഏതെങ്കിലും സംഘം അതിനെ നിഷേധിക്കുന്ന പക്ഷം നരകമാണ് അവരുടെ വാഗ്ദത്ത സ്ഥലം മേൽപറഞ്ഞ തരത്തിലുള്ള ഈ ഖുർആനെ നിഷേധിക്കാനും ഖുർആന്റെ അനുയായികളെ എതിർക്കാനുമായി സംഘടിതമായി പരിശ്രമിക്കുന്നവർക്കൊക്കെയും വാഗ്ദത്തമായി നിശ്ചയിച്ചിട്ടുള്ള സ്ഥലം നരകമാകുന്നു അതിനാൽ ഈ കുർആാനെ പറ്റി ഒരു സംശയത്തിലും നീ പെട്ടുപോകരുത്

അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയലാണ് അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് ഇഷ്ടം പോലെ അർത്ഥം മാറ്റി പറയുമ്പോൾ വിശദീകരണത്തിൽ പറയുന്ന ആ വിഷയം അള്ളാഹു പറഞ്ഞതായാണല്ലോ ആളുകൾ മനസ്സിലാക്കുക അതുകൊണ്ട് അങ്ങനെ അർത്ഥം മാറ്റി പറയുന്നവർ അള്ളാഹുവിന്റെ പേരിൽ കളവ് ചുമത്തിപ്പറയുന്നവരാകുന്നു അങ്ങനെയുള്ളവർ മഹാ അക്രമികൾ അവരുടെ റബിംഗലിന് മുമ്പാകെ ഹാജരാക്കപ്പെടുന്നവരാണ് അവർ

അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുന്നവർ അതിന് വക്രത ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ പരലോകത്തെ നിഷേധിക്കുന്നവരുമാകുന്നു അവർ ഇവിടെ പറഞ്ഞ സാക്ഷികൾ മരക്കുകളും പ്രവാചകന്മാരുമാകുന്നു മതാധ്യാപനങ്ങളുടെ ദുർവ്യാഖ്യാൻ മതാധ്യാപനങ്ങളെ ദുർവ്യാഖ്യാനിക്കാതെ നേരെ ചൊവ്വ സ്വീകരിക്കുക യാതൊരു വളവും തിരിവും കൂടാതെ ഓരോ വ്യക്തിയും അള്ളാഹുവുമായി നേരിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത് എന്ന് മതം പഠിപ്പിക്കുന്നു എന്നാൽ അള്ളാഹുവുമായി ബന്ധപ്പെടുന്നതിന് ഇടയാളന്മാരും മധ്യസ്ഥന്മാരും ശുപാർശക്കാരും കൂടാതെ വാദിക്കുന്നുണ്ടല്ലോ ഇതുപോലെയുള്ള വക്രതകളെ പറ്റിയാണ് പറഞ്ഞത് ഭൂമിയിൽ അള്ളാഹുയെ പരാജയപ്പെടുത്തുവാൻ കഴിയാത്തവരാണ് പുറമെ സഹായികൾ ആരും തന്നെ അവർക്കില്ല അവർ കേൾക്കാൻ കഴിയുന്നവരായിരുന്നില്ല അവർ കണ്ടറിയുന്നവരും ആയിരുന്നില്ല അള്ളാഹുവിന്റെ പേരിൽ കളവ് ചുമത്തി പറഞ്ഞ് ജനങ്ങളെ വഴിപിഴപ്പിക്കുന്ന ആ അക്രമികളെ ശിക്ഷിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അതിനെ തടുക്കുവാനോ ഓടി രക്ഷപ്പെടുവാനോ ഒന്നും അവർക്ക് സാധ്യമല്ല അവരെ സഹായിക്കാൻ ആരെയും കിട്ടുകയില്ല അവരുടെ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നതാണ് ഇതിനെല്ലാം കാരണം ഖുർആനെ അവർ അവഗണിച്ചതാണ് അവർ അത് ശക്തിച്ചു കേൾക്കാൻ ശ്രമിച്ചില്ല ദൃഷ്ടാന്തങ്ങൾ കണ്ടു മനസ്സിലാക്കാനും തുനിഞ്ഞില്ല അവരുടെ സ്വന്തത്തെ നഷ്ടപ്പെടുത്തിയവരാണ് അവർ അവർ കെട്ടിച്ചവച്ചുണ്ടാക്കിക്കൊണ്ടിരുന്നത് അവരെ വിട്ടുമാറിപ്പോവുകയും ചെയ്തു സ്വയം രക്ഷപ്പെടാൻ തക്ക യാതൊന്നും അവർ ചെയ്തില്ല നഷ്ടം സമ്പാദിക്കുക മാത്രമാണ് ചെയ്തത് വ്യാജമായി അവർ വാദിച്ചിരുന്ന ശുഭാഷകരും മറ്റും പരലോകത്ത് സഹായത്തിനുണ്ടാകില്ല പേജി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി ഇരുപത്തിരണ്ട് നിശ്ചയമായും പരലോകത്തെ മഹാ നഷ്ടക്കാർ അവർ തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല ആയിരത്തി ഇരുപത്തി മൂന്ന് റബ്ബിഹിം യും സൽങ്ങൾ അനുഷ്ഠിക്കുകയും തങ്ങളുടെ റബ്ബിന്റെ അടുത്തേക്ക് വിനീതമായി മടങ്ങുകയും ചെയ്തവരാരോ അവർ അവർ സ്വർഗത്തിന്റെ ആളുകളാകുന്നു അവർ അതിൽ ശാശ്വതരാകുന്നു യും ഉപ അന്തനും ഭദിരനുമായ കാഴ്ചയും കേളിയുമുള്ള മറ്റൊരു ആകുന്നു അവ രണ്ടു കൂട്ടരുടെയും നില സമമാകുമോ അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ലേ ആയിരത്തി ഇരുപത്തിയഞ്ച്

നിശ്ചയമായും ഞാൻ നിങ്ങളെ സംബന്ധിച്ച് വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷ ഭയപ്പെടുന്നു എന്ന് നൂഹ് നബി അലിസ്സലാം തന്റെ ജനങ്ങളോട് പറഞ്ഞു പേജ് അപ്പോൾ അദ്ദേഹത്തിന്റെ ജനതയിൽപ്പെട്ട അവിശ്വാസികളായിട്ടുള്ള പ്രധാനികൾ പറഞ്ഞു ഇല്ല ഞങ്ങളപ്പോലുള്ള ഒരു മനുഷ്യനായിട്ടല്ലാതെ നിന്നെ ഞങ്ങൾ കാണുന്നില്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരന്മാരല്ലാതെ പ്രഥമ വീക്ഷണത്തിൽ നിന്നെ പിൻപറ്റിയതായി ഞങ്ങൾ കാണുന്നില്ല ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യാതൊരു ശ്രേഷ്ഠതയും നിങ്ങൾക്ക് ഞങ്ങൾ കാണുന്നില്ല മാത്രമല്ല നിങ്ങൾ കളവ് പറയുന്നവരാണെന്ന് ഞങ്ങൾ കരുതുന്നു സത്യമാർഗം പിൻപറ്റിയവർക്കെതിരെ നിഷേധികൾ സാധാരണ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങളാണ് ഇവിടെ പറയുന്നത് സമൂഹത്തിലെ കാര്യപ്പെട്ടവരൊന്നും നിങ്ങളുടെ കൂട്ടത്തിലില്ല സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരാണെന്ന് അവരൊക്കെ അവർ തന്നെ വേണ്ടത്ര ആലോചിക്കാതെ പ്രവാചകനെ പിൻപറ്റിയതാണ് ഞങ്ങളെക്കാൾ എന്തെങ്കിലും പ്രത്യേകതയോ സ്ഥാനമോ കഴിവോ ഒന്നും നിങ്ങൾക്കില്ല വെറുതെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കുകയാണ് നിങ്ങളുടെ പണി ഈ ആരോപണങ്ങൾ എല്ലാ കാലത്തുമുള്ള നിഷേധികളുടേതാണ് എന്നതാണ് വസ്തുത സമൂഹത്തിലെ സമ്പന്നരും പ്രമാണികളും സ്ഥാനികളും സത്യം ഉൾക്കൊള്ളാനും പിൻപറ്റാനും മുന്നോട്ട് വരിക വളരെ വിരളമായിരിക്കും പലതും അവർക്ക് നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് ഇതിന് കാരണം സമ്പത്തും സ്ഥാനമാനങ്ങളും അനുയായികളും അങ്ങനെ പലതും നഷ്ടപ്പെട്ടേക്കാം അത്തരം സ്ഥാപിത താല്പര്യങ്ങൾ ഒന്നും ഇല്ലാത്തവരാണ് സമൂഹത്തിലെ സാധാരണക്കാർ താഴേക്കിടയിലുള്ളവരെന്ന് അവരെ പറയപ്പെടുന്നു എന്ന് മാത്രം യഥാർത്ഥത്തിൽ അവർ താഴേക്കിടയിലൊന്നുമല്ല ബുദ്ധിപരമായും ചിന്താപരമായും അവരാണ് യഥാർത്ഥത്തിൽ മേലേക്കിടയിലുള്ളവർ ബുദ്ധിയും ചിന്തയും നന്മയിലേക്കും സത്യത്തിലേക്കും നയിക്കുമ്പോഴാണല്ലോ അത് ഫലപ്പെടുക അത്തരത്തിലുള്ളവരാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുക സമൂഹങ്ങളുടെ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ളത് എല്ലാ കാലത്തും ഇവരായിരുന്നുവെന്ന് കാണാം

അവൻ്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം എനിക്ക് അവൻ നൽകുകയും ചെയ്താൽ എന്നിട്ട് നിങ്ങൾക്കത് കാണാതെയാവുകയും ചെയ്താൽ അതായത് ഞങ്ങൾക്ക് സത്യം തെളിയിച്ചു തരികയും ഞങ്ങൾ അത് കൈക്കൊള്ളുകയും ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് ബോധ്യപ്പെടുന്നതിനെ തടസ്സപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് നാം അടിച്ചേൽപ്പിക്കുകയോ നിങ്ങൾ അത് വെറുക്കുന്നവരായിരിക്കെ നിർബന്ധിക്കാൻ നിവൃത്തിയില്ലല്ലോ ഞങ്ങൾക്ക് നൽകിയ ഈ മഹത്തായ അനുഗ്രഹം അവഗണിക്കാൻ ഒരിക്കലും നിവൃത്തിയില്ല നിങ്ങളെയും കൂടി അതിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുകയെ പറ്റൂ ആയിരത്തി ഇരുപത്തി ഒൻപത് എൻ്റെ ജനങ്ങളെ ഇതിൻ്റെ പേരിൽ യാതൊരു സമ്പത്തും നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നില്ല പേജ് ഇൻ എന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ ബാധ്യതയിൽ തന്നെയാകുന്നു ഞാൻ ഒരിക്കലും വിശ്വാസികളായിട്ടുള്ളവരെ ആട്ടിക്കളയുന്നവനല്ലബി അലി ഇസ്ലാമയുടെ കൂടെ ചേർന്നവർ നാട്ടിൽ മഹാപാപങ്ങളും കൊള്ളരുതാത്തവരുമാണെന്നും അവരുമായുള്ള ബന്ധം മുറിക്കണമെന്നും എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വന്നുകൊള്ളാമെന്നും ജനം പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് നിശ്ചയമായും അവരുടെ റബ്ബുമായി അവർ കൂടിക്കാഴ്ച നടത്തുന്നവരാകുന്നു നിങ്ങൾ പറയുന്നത് പോലെ നിസ്സാരന്മാരല്ല അവർ സർവ്വലോകങ്ങളും സൃഷ്ടിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അത്യുന്നതനും മഹാപ്രതാപശാലിയുമായ അള്ളാഹുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയവരാണവർ അങ്ങനെയുള്ള അവരെ നിങ്ങൾ കാണുന്നത് മഹാവിവരക്കേടാണ് എന്നാൽ ഞാൻ നിങ്ങളെ വിവരമില്ലാത്ത ആളുകളായിട്ട് കാണുന്നു ജീവിതത്തിന്റെ ലക്ഷ്യം ബാധ്യതകൾ ഇതൊന്നും മനസ്സിലാക്കാത്തവർ അറിയേണ്ട പ്രധാന കാര്യങ്ങൾ അറിയാത്ത വിവരമില്ലാത്തവർ തന്നെ ആയിത്ത് മുപ്പത് അവരെ ഞാൻ ആട്ടിക്കളയുന്ന പക്ഷം നിന്ന് എന്നെ സഹായിക്കുന്ന അതിനാൽ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ പാപങ്ങളും നല്ലവരുമായ സത്യവിശ്വാസികളെ ഞാൻ ഒഴിവാക്കുന്ന പക്ഷം അള്ളാഹുവിൽ നിന്ന് എനിക്ക് ശിക്ഷ വരുമെന്നുറപ്പാണ് അപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമുണ്ടാകിയില്ല ആയിരത്തി മുപ്പത്തി ഒന്ന് ഖജനാവുകൾ എൻ്റെ അധീനത്തിലാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല ഞാൻ അദൃശ്യം ഇന്നി അറിയുകയും ഞാൻ ഒരു മനക്കാണെന്നും പറയുന്നില്ല ദൈവദൂതനാണെങ്കിൽ അത്ഭുതങ്ങൾ എന്തെങ്കിലും കാണിക്കണമെന്നാണ് ആവശ്യം കാണിച്ചാൽ വിശ്വസിക്കാനും പ്രവാചകനെ പിൻപറ്റാനും തയ്യാറാകുമെന്ന് വെറുതെ പറയുകയാണ് അവർ അവർ നിഷേധവും ധിക്കാരവും ഒഴിവാക്കുകയില്ല നിങ്ങളോട് ആവശ്യപ്പെടുമ്പോലെ അത്തരത്തിൽ ഒരത്ഭവം ഒരത്ഭുതവും കാണിക്കില്ല എന്ന് ദൈവദൂതൻ വ്യക്തമാക്കുന്നു അത്ഭുതം കാണിച്ചതെന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല ചിന്തിച്ച് മനസ്സിലാക്കി നിറവഴിക്ക് വന്നാൽ നിങ്ങൾക്ക് നന്ന് പേജ് നിങ്ങളുടെ കണ്ണുകൾ നിസ്സാരമായി കാണുന്ന ആ കൂട്ടരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു നന്മയും കൊടുക്കുകയില്ലെന്നും ഞാൻ പറയുന്നില്ല അവർ മോശക്കാരാണോ ഉന്നതരാണോ എന്ന് അള്ളാഹു തീരുമാനിച്ചുകൊള്ളും അവരുടെ മനസ്സിലുള്ളത് നല്ലവണ്ണം അറിയുന്നവനാകുന്നു അള്ളാഹു ഇനി ഇതെല്ലാം നിശ്ചയമായും അപ്പോൾ ഞാൻ അക്രമികളിൽ പെട്ടവനായിത്തീരും അവർ പാവങ്ങളാണ് എന്നുള്ള കാരണത്താൽ അവരെ ഞാൻ ഒഴിവാക്കുന്ന പക്ഷം ഞാൻ അക്രമിയായിത്തീരുന്നതാണ്